ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഉലുവയിലയും കൊണ്ട് നല്ലൊരു ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടിയുണ്ട്. അതിനായിട്ട് ചെറുതായി കട്ട് ചെയ്യുക. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, അയമോദകം, മുളക് പൊടി, ഉപ്പ് എന്നിവയാണ്. ഇത് ഈ ഇലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യുക. ചെറുതായിട്ട് ഇലകളൊക്കെ ഒന്ന് നന്നായി കട്ട് ചെയ്യണം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്. ഗോതമ്പ് പൊടി ഇട്ടിട്ട് അതെല്ലാം കൂടി വെള്ളം ഒഴിക്കുന്നതിന് മുൻപ് തന്നെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇലയൊക്കെ ആയതുകൊണ്ട് എല്ലാവിടെയും നമുക്ക് ഇലയിലും ഒക്കെ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അതിന് വേണ്ടിയിട്ടാണ് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് നല്ല ഒരു ഫുഡായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ചൊരു വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് മയമാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായി ഇത്തിരി വെളിച്ചെണ്ണ എടുത്തിട്ട് മിക്സ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കതിനെ ചെറിയ ബോളുകളാക്കി വെക്കാം. ബോളുകളാക്കി ഉരുട്ടി വെച്ചിരിക്കുന്ന ചപ്പാത്തി ആ ഓരോ ബോളിനെ നമ്മൾ നോർമലി ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ പരത്തുക. പരത്തി ഇതുപോലെ പാനിലിട്ടിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് അതൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കങ്ങനെ എടുക്കാം. ഇതിനിടയ്ക്ക് നമുക്ക് ഇത്തിരി എണ്ണ ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കണമെങ്കിൽ തൂവി കൊടുക്കാം. അല്ലെങ്കിൽ നെയ്യോ അങ്ങനെ ഏതെങ്കിലും വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചിലർക്കൊന്നും ഇത്തിരി പ്രായമായവർക്കൊക്കെ എന്ന് പറയുമ്പോൾ നെയ്യും എണ്ണയും നമുക്ക് ഒഴിവാക്കുകയാണ് നല്ലത്. അതുപോലെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഇച്ചിരി നെയ്യൊക്കെ വേണമെങ്കിൽ തൂത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതിന് ഉലുവ, ഹിന്ദിയിൽ പറയുന്ന വേർഡാണ് മേത്തി എന്ന്. അപ്പോൾ മേത്തി പൊറോട്ട എന്നാണ് അവർ പറയുന്ന ഒരു വേർഡ്. അപ്പോൾ ഇത് എനിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡായിട്ട് തോന്നി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളിയാണ്, കുട്ടികൾക്ക് ടേസ്റ്റിയൊക്കെ ഇഷ്ടപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി മുളക് പൊടിയും ഇതെല്ലാം അയമോദകം ഇതൊക്കെ കൂടി ചേരുമ്പോൾ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്കിത്തിരി തൈര് കുഴയ്ക്കുന്ന സമയത്ത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഇത്തിരി എള്ളിടണമെങ്കിൽ ഇടാം. ഓക്കെ, എല്ലാവർക്കും ഈ പൊറോട്ട ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.